ജനറൽ കൺവീനർ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ചുമതലയുള്ള മകേഷ് തച്ചങ്കാട്, പ്രിയപ്പെട്ട ദളിത് ദളിത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് സുന്ദരേട്ടൻ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ ചന്തുകുട്ടി വഴുതല, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജെ എസ് ഐ, പ്രിയപ്പെട്ട പുഷ്പ, പ്രിയപ്പെട്ട മണി, അഷറഫ്, കണ്ണൻ അടക്കമുള്ള നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിയെ സംബന്ധിച്ച് നമ്മുടെ പ്രിയപ്പെട്ട ചന്ദ്രൻ സ്വാഗതം പറഞ്ഞ സംഘം വളരെ വിശദമായി പ്രതിപാദിച്ചിരിക്കുകയാണ്. ഇന്ന് നമുക്ക് ആശാവർക്കർമാരും അംഗൻവാടി ജീവനക്കാരടക്കമുള്ള ഒരുപാട് തൊഴിലാളികൾ ഇന്ന് സമരമുഖത്താണെന്നുള്ളത് നമുക്കറിയാം. നേരത്തെ ചന്ദ്രൻ സൂചിപ്പിച്ചതുപോലെ കൂടുതൽ തൊഴിലും ചെറിയ ശമ്പളവും എന്നർത്ഥത്തിൽ നിങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത് കാണുമ്പോൾ ഞങ്ങളൊക്കെ മാനസികമായി തളർത്തുകയാണ്.
ബഹുമാന്യയായ വാർഡ് മെമ്പർ.
സന്ദേശം നൽകിക്കൊണ്ടുമാണ് നമ്മൾ അനുസ്മരണ ദിനം ആചരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി നമ്മൾ കുറേ പരിപാടികൾ നേരത്തെ കഴിഞ്ഞ വർഷവും നിരവധി പരിപാടികളിലൂടെയാണ് നമ്മൾ അനുസ്മരണ ദിനം ആചരിച്ചത്. അതുപോലെ തന്നെ ഇത്തവണയും നിരവധിയായിട്ടുള്ള കാരുണ്യ പ്രവർത്തനം, ആ കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയാണ് നമ്മൾ ഈ ചടങ്ങ് അനുസ്മരണ ദിനം ആചരിക്കാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ബാലേട്ടൻ്റെ ശ്രമത്തിൻ്റെ ഫലത്തിൽ ബാലേട്ടൻ്റെ കാഴ്ചപ്പാടിൻ്റെ കാഴ്ചപ്പാടുകൾ കാഴ്ചപ്പാടനുസരിച്ച് അദ്ദേഹത്തിൻ്റെ ശ്രമത്തിൻ്റെ ഭാഗമായി ഈ നമ്മുടെ നാട്ടിൽ വന്നിട്ടുള്ള ഖാദി തൊഴിലാ ഖാദി കേന്ദ്രം, അതിലെ തൊഴിലാളികളുടെ അവസ്ഥയൊക്കെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച് ഞാൻ ആ കാര്യത്തിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ആശാവർക്കർമാരെക്കാളേറെ ചിലപ്പോൾ വേതന കുറവ് കൊണ്ട് ജീവിത ദുരിതം പേറുന്നവരാണ് പ്രിയപ്പെട്ട ഖാദി തൊഴിലാളി സുഹൃത്തുക്കൾ. അവരുടെ പരമ്പരാഗതമായ ഒരു രാജ്യത്തിൻ്റെ സംസ്കാരത്തെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തുന്നവരാണെങ്കിൽ പോലും അവരെ ഗവൺമെൻറ്റുകൾ പരിഗണിക്കുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായ വസ്തുതയാണ്. ആ ഒരു സാഹചര്യത്തിൽ അവരുടെ ഒരു ദിവസത്തെ ജീവിതത്തിൻ്റെ കൈത്താങ്ങായെങ്കിലും ബാലേട്ടൻ്റെ ശ്രമഫലമായി ഇവിടെ കടന്ന് വന്നിട്ടുള്ള രൂപീകൃതമായിട്ടുള്ള ഈ സ്ഥാപനത്തിലെ തൊഴിലാളികൾ ആ ബാലേട്ടൻ്റെ പേരിൽ ഒരു ദിവസത്തേക്കെങ്കിലും അവരുടെ ദൈനംദിന ഭക്ഷണക്രമങ്ങളിലോ മറ്റും അദ്ദേഹത്തെ ഓർക്കുക, എല്ലായ്പ്പോഴും നിങ്ങൾ ഓർക്കുന്നവരാണ്, പ്രത്യേകം ഓർക്കുക എന്നുള്ള ഒരു വലിയ സന്ദേശമാണ് നമ്മൾ ഉൾക്കൊള്ളുന്നത്. ഒരു ജീവിതം അവസാനിച്ചാൽ വിശ്വാസികളായ നമ്മളെ സംബന്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അതാണ് ഒരു ജീവിതം. ഒരു ജീ ഒരു മനുഷ്യൻ ജീവിച്ചാൽ ആ മനുഷ്യൻ ആഗ്രഹിക്കുന്നതും അതാണ്. ഇപ്പം നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമ്മുടെ ഇടയിൽ നമുക്ക് വേണ്ടി ജീവിച്ച ബഹുമാന്യനായ നേതാവായിരുന്നു തച്ചങ്ങാട് ബാലേട്ടൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മശാന്തിക്കായി പ്രത്യേക പ്രാർത്ഥന എല്ലാവരിൽ നിന്നും ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള അനുസ്മരണ ദിനങ്ങൾ കാസർഗോഡ് ജില്ലയിൽ നേരത്തെ അത് ഒക്കെ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. സമുചിതമായി എല്ലാ അർത്ഥത്തിലും കാരുണ്യ പ്രവർത്തന മേഖല തെരഞ്ഞെടുത്ത്, അതല്ലെങ്കിൽ കായിക മേഖല, എല്ലാ അർത്ഥത്തിലും എല്ലാ മേഖലയിലും ബാലേട്ടനെ ഓർക്കുന്ന രീതിയിലാണ് നമ്മുടെ അനുസ്മരണ പരിപാടികൾ വർഷം കഴിയും തോറും കടന്നു പോകുന്നത്. ഇനിയുള്ള വർഷങ്ങളിലും വളരെ സമുചിതമായി ഇത് ആഘോഷിക്കാൻ നമുക്ക് കഴിയണം. അതിന് ജഗദീശ്വരൻ തുണക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.
പറഞ്ഞ ആശാ വർക്കർമാരൊക്കെ ഒരു സമരപാതയിലാണ്. അവർക്ക് ഒരുപാട് പിന്തുണ
നല്ല പഴയ ഹൈപ്പർ മാർക്കറ്റിൻ്റെ നല്ല സാധനം.
ഞാൻ കൊടുക്കാം.
ഇങ്ങനെ ഇങ്ങോട്ട് കയറുന്നത്
കിറ്റ് കൊടുക്കും.
നിങ്ങൾ രണ്ട് സൈഡിൽ നിന്ന് രണ്ട് സൈഡിൽ
എന്താണ്?
ഒരു മിനിറ്റ്. കുറച്ച്.
ക്ഷണിക്കുകയാണ്. തീർച്ചയായിട്ടും T Siddique M L A വരുന്ന പക്ഷത്ത് നമ്മുടെ പള്ളിക്കര മണ്ഡലത്തിനകത്ത് നടക്കുന്ന ആ പരിപാടി വളരെ നന്നായി കാണാൻ നമുക്കൊക്കെ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായ സഹകരണം ഉണ്ടാവണം. പരസ്പരം എല്ലാവരോടും പറഞ്ഞ് ആ പരിപാടിയിലേക്ക് പങ്കെടുപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ആത്മാർത്ഥത നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ബാക്കി കാര്യങ്ങളൊന്നും പറയാനില്ല. ഏതായാലും ഈ ഭക്ഷ്യധാന്യ കിറ്റ് നിങ്ങൾക്ക് നൽകിയതിൽ വളരെയധികം സന്തോഷിക്കുന്ന പൗരൻ എന്ന നിലയിൽ നിങ്ങൾ നിങ്ങളോടൊപ്പം നമ്മളെന്നും ഉണ്ടാവുമെന്നും കൂടി തെളിയിച്ച് തെളിയിക്കുകയാണ് ഈ കാര്യം. ഇത് പറയാതിരിക്കാൻ കാരണമില്ല. നമ്മൾ പള്ളിക്കര മണ്ഡലം കമ്മിറ്റി എന്തെങ്കിലും ഒരു പരിപാടി സംഘടിപ്പിക്കുക, ആദ്യം തൊഴിൽ സഹോദരിമാരെയാണ് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ അവർ.